സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം അവഹേളിക്കുന്നുവെന്ന് കാട്ടി നടി ഹണി റോസ് നൽകിയ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ചടുല നീക്കങ്ങളായിരുന്നു പോലീസ് നടത്തിയത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെട്ടതായുള്ള വാർത്തകളും പുറത്തുവന്നു. ഇതോടെ പരാതി ലഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വയനാട് വെച്ച ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് കൊച്ചിയിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയ ബോബിയെ കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. റിമാൻഡിലായ ബോബി ചെമ്മണ്ണൂരിന് ഒടുവിൽ കർശന ഉപാധികളോടെ ആറാം നാളാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യം അനുവദിച്ചിട്ടും കാക്കനാട്ടെ ജയിലിൽ നിന്നും പുറത്തിറങ്ങാതിരുന്ന ബോബിക്കെതിരെ കോടതിയുടെ ഭാഗത്തു നിന്ന് രൂക്ഷമായ പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഒടുവിൽ ജയിലിന് പുറത്തിറങ്ങിയ അദ്ദേഹം നിരുപാധികം മാപ്പ് പറഞ്ഞതോടെയാണ് വിഷയം കോടതി അവസാനിപ്പിച്ചത്. ഹണി റോസ് വിവാദവും ജയിൽവാസവും ഒരു വശത്ത് ബോബിക്ക് ക്ഷീണമായെങ്കിലും മറുവശത്ത് അത് അനുകൂലമായി മാറുകയും ചെയ്തു. വലിയൊരു വിഭാഗം ആളുകൾ ഇപ്പോഴും വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ബോബിയെ പിന്തുണച്ചുകൊണ്ട് ഹണി റോസിനെതിരെ അധിക്ഷേപം നടത്തുന്നവരും നിരവധിയായിരുന്നു. താരം കേസ് കൊടുക്കാൻ തുടങ്ങിയതോടെയാണ് അതിനല്പമെങ്കിലും മയമുണ്ടായത്. ഹണി റോസ് വിഷയം തന്റെ ബിസിനസിനെ യാതൊരു വിധത്തിലും ബാധിച്ചിട്ടില്ലെന്നാണ് പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ബോബി ചെമ്മണ്ണൂർ വ്യക്തമാക്കിയത്. ജയിലിൽ പോയിട്ടും ബിസിനസ് കൂടുകയാണുണ്ടായതെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. ഉപഭോക്താക്കളോടും ഇടപാടുകാരോടുമൊക്കെ ഈ വേളയിൽ നന്ദി പറയുകയാണ്. ജയിലിൽ പോയപ്പോൾ എല്ലാ ഉപഭോക്താക്കളും സുഹൃത്തുക്കളും ആരാധകരുമൊക്കെ ശക്തമായി കൂടെ നിന്നു. ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ടെൻഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ പതിവിന് വിപരീതമായി ബിസിനസ് കൂടുകയാണ് ഉണ്ടായത്. എല്ലാവരും പിന്തുണച്ചു. ജീവനക്കാരെല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായി തന്നെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോയി. എല്ലാവരോടുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നുവെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. അതേസമയം വാർത്താ സമ്മേളനത്തിനിടെ ഷോറൂം ഉദ്ഘാടനത്തിനെത്തിയ കുംഭമേളയിലെ വൈറൽ താരം മൊണാലിസയ്ക്ക് പ്രണയദിന സമ്മാനമായി പതിനായിരം രൂപ വിലമതിക്കുന്ന പ്രത്യേക ഡിസൈൻ മാലയും ബോബി കൈമാറി. പതിനഞ്ച് ലക്ഷം രൂപയാണ് മൊണാലിസയെ കേരളത്തിലെത്തിക്കാനായി ബോബി ചെമ്മണ്ണൂർ ചെലവാക്കിയതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്.